മുപ്പത്തെട്ട് ദിവസമായി ഈ പൊരിവെയിലത്തും ഈ പെരുമഴയത്തും ഇരിക്കുന്ന ആശാവർക്കർമാർ നടത്തുന്ന അതിജീവന സമരം അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ ഉതകുന്നതിനാണ് ഞങ്ങൾ കരുതുന്നത്. ഡിമാൻഡിൻ്റെ കാര്യത്തിൽ ഒരു അവ്യക്തതയുമില്ല. ആ ഡിമാൻഡുകൾ അംഗീകരിച്ച് ഉത്തരവായിട്ട് മാത്രമേ ഞങ്ങൾ തിരിച്ചു പോകുന്ന പ്രഖ്യാപനം ഒരിക്കൽ കൂടി നടത്തുകയാണ്.
ആശാ വർക്കർമാരോട് അവർ പറഞ്ഞിട്ടുള്ളത് സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ്. അപ്പൊ മന്ത്രിതലത്തിലുള്ള ഒരു ചർച്ചയിൽ അക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം വരും.
തീർച്ചയായിട്ടും തീരുമാനമുണ്ടാകണം. സർക്കാരിൻ്റെ കയ്യിൽ ഞങ്ങളിവിടെ ഈ സമരം ഇരുന്നതിന് ശേഷമാണ് ധാരാളം ആളുകൾക്ക് വലിയ തുക ശമ്പള വർധനവായിട്ട് കൊടുത്തത്, ആനുകൂല്യങ്ങളായിട്ട് കൊടുത്തത്. അതുകൊണ്ട് പണമില്ല എന്നത് ആശാവർക്കർമാർക്ക് മാത്രം തരാൻ പണമില്ല എന്ന നിലയിലേക്ക് വരേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ ഈ സമരമുഖത്ത് ഇരിക്കുന്ന ആളുകൾക്ക് ഈ മാസത്തെ ഓണറേറിയം കൊടുത്തിട്ടില്ല. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുത്തിട്ടില്ല. ഫെബ്രുവരി മാസത്തെ ഓണറേറിയം വന്നു. പത്ത് ദിവസം പണിയെടുത്തിട്ടാണ് ഇവിടെ ഈ ആശാവർക്കർമാർ വന്നത്. അത് കൂടാതെ ഈ സമരമുഖത്തേക്ക് വന്ന ആശാവർക്കർമാരെ തെരഞ്ഞു പിടിച്ച് അവർക്ക് ഓണറേറിയം കൊടുത്തിട്ടില്ല. ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കടുത്ത പ്രതിഷേധം അതിനകത്തുമുണ്ട്. ഇതടക്കമുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാകണം.
ഈ മൂന്ന് മൂന്ന് മണിക്ക് ചർച്ചക്ക് ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
എല്ലാ പ്രതികാര നടപടി ചർച്ചയിൽ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. മൂന്ന് മണിക്കാണ് ഞങ്ങളത് തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും നൂറ് ശതമാനം പ്രതീക്ഷയാണ്. ഞങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിൽ ഞങ്ങളുടെ ആവലാതികൾ വെക്കുന്നു. ആവലാതികൾ പരിഗണിച്ച് അതിന് നടപടി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏതൊരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്.
നാളെ നമ്മുടെ അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിക്കുകയും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് ഏതാണ്ട് ഒരു മണിക്കൂർ ഇടവേളയ്ക്കാണ് ഒരു ചർച്ച ഉടനെ രണ്ടരയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ചർച്ചയ്ക്ക് വരണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ പോയത്. ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന Asha Workers ഉൾപ്പെടെയുള്ള ഏഴ് പേരായിരുന്നു ചർച്ചയ്ക്ക് പോയത്. ചർച്ചയിൽ വീണ്ടും ഒന്നുകൂടി നേരത്തെ ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഡിമാൻഡ് നോട്ടീസ്, സമര നോട്ടീസ് ഒന്നുകൂടി ഞങ്ങൾ ആവർത്തിച്ച് അവിടെ അവതരിപ്പിച്ചു. അതിനെ തുടർന്ന് അതിലെ അപ്രധാനങ്ങളായ, അതായത് മെയിൻ ഡിമാൻഡ് അല്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻസ് ആണ് ആദ്യം നടത്തിയത്. പ്രത്യേകിച്ചും ഇന്നലെ മെനഞ്ഞാന്ന് അവർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു ഉത്തരവിൽ ഈ ഓണറേറിയത്തിന്റെ ഉപാധിയുടെ പ്രശ്നം വീണ്ടും ഉന്നയിക്കുകയും ആ ഉത്തരവിലുള്ള ഒരു വഞ്ചനാത്മക സ്വഭാവം ഞങ്ങൾ തുറന്നു കാട്ടുകയും ചെയ്തു. ഉപാധിരഹിത ഓണറേറിയം എന്ന് അതിൽ പറയുകയും അതേസമയം തന്നെ ഇൻസെന്റീവിലൂടെ ഉപാധി കൊണ്ടുവരികയും ചെയ്തു. ആ കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചു. അത് കുറച്ച് ചർച്ച ചെയ്തു. അവരുടെ ന്യായീകരണങ്ങൾ അവർ നിരത്തി. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതിലൊരു മാറ്റവുമില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അത് തികച്ചും വഞ്ചനാപരമായ ഒരു ഉത്തരവാണ് ഇറക്കിയിട്ടുള്ളത്. ഉപാധിരഹിത ഓണറേറിയം എന്നുള്ളത് ഒരു ഭാഗത്ത് മുകളിൽ പറയുകയും താഴെ ആയിരം രൂപ ഇൻസെന്റീവ് കിട്ടുന്ന ആളുകൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയെ ഓണറേറിയം ലഭിക്കുകയുള്ളൂ എന്ന് കാറ്റഗറികളായിട്ട് അതിൽ പറയുകയും ചെയ്തിരിക്കുക. വഞ്ചനാത്മക ഉത്തരവാണ് അത് എന്ന് ഞങ്ങൾ അവിടെ സമർത്ഥിക്കുകയുണ്ടായി. പ്രധാന കാര്യങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വന്നു. പ്രധാന ഡിമാൻഡുകളായ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും അതേപോലെ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നതും പെൻഷൻ സ്കീം ഏർപ്പെടുത്തണമെന്നതുമായ മൂന്ന് കാര്യങ്ങൾ. ഈ കാര്യത്തിലേക്ക് ചർച്ചയിൽ പങ്കെടുത്ത അവരുടെ ഭാഗത്തുനിന്നുള്ള, തൊഴിലുടമയുടെ ഭാഗത്തുനിന്നുള്ള, എൻ എച്ച് എമ്മിന്റെ ഭാഗത്തുനിന്നുള്ള ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അത് വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം ചർച്ച നടത്തിയ മന്ത്രിയുമായി നടത്തിയിരിക്കുന്ന ചർച്ചയിൽ തന്നെ മന്ത്രി പറഞ്ഞ കാര്യം തന്നെ വീണ്ടും അവർ ആവർത്തിച്ചു. അത് ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ധനകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഞങ്ങൾക്കിപ്പോഴൊന്നും പറയാനില്ല എന്ന കാര്യമാണ് വീണ്ടും ആവർത്തിച്ചത്. ഞങ്ങൾ ചോദിച്ചു, വീണ്ടും എന്തിനാണ് ഇങ്ങനൊരു ചർച്ചയ്ക്ക് പിന്നെ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്? മന്ത്രിയായിട്ടുള്ള ചർച്ചയിൽ തന്നെ ഇക്കാര്യം ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. നിങ്ങൾ ധനകാര്യ വകുപ്പുമായിട്ടും മുഖ്യമന്ത്രിയുമായിട്ടും ആലോചിച്ച് ഞങ്ങളെ യുദ്ധകാലാടിസ്ഥാനത്തിൽ വിളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. പക്ഷേ ദിവസം ഇത്രയുമായി, മുപ്പത്തെട്ട് ദിവസമായി. പക്ഷേ അതിലൊരു മാറ്റവുമില്ല, അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഞങ്ങൾ ധാരാളം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ആശാപ്രവർത്തകർ അവരുടെ തൊഴിൽ സാഹചര്യവും അവരുടെ ജീവിത സാഹചര്യങ്ങളും എന്താണെന്ന് അവിടെ തുറന്ന് കാണിച്ചു. അവർ പറഞ്ഞു കൊടുത്തു. അവർ പലരും പൊട്ടിക്കരഞ്ഞു. അവരുടെ അവസ്ഥകൾ ഓരോ ഓരോരുത്തരും പറഞ്ഞു. അതെല്ലാം കേട്ട് അവർ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ് അഭിപ്രായ വ്യത്യാസം? സാമ്പത്തിക പ്രശ്നമാണ്. ഞങ്ങളവരോട് പറഞ്ഞു, സാമ്പത്തിക പ്രയാസം ഗവൺമെന്റ് നേരിടുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ സമരം നടന്നുകൊണ്ടിരിക്കെ തന്നെയാണ് തികച്ചും ആരും ആവശ്യപ്പെടാതെ അപ്രധാനമെന്ന് നമ്മൾ കരുതുന്ന വലിയ ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് വരെ വാരിക്കോരി ഗവൺമെന്റ് പി എസ് സി മെമ്പേഴ്സിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പിന്നെ ശമ്പളം കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. അതിന് തന്നെ അത് വ്യക്തമാണ്. ഒരു പാഠം നൽകുന്ന രീതിയിലാണ് അത് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് തരാൻ ഞങ്ങളുടെ കയ്യിൽ കഴിച്ചില്ല, പക്ഷെ ഞങ്ങൾ കൊടുക്കേണ്ടത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വാരിക്കോരി കൊടുക്കും എന്നുള്ളൊരു സന്ദേശം നൽകുന്ന രീതിയിലാണ് ഈ സമരം നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇത്രയും വലിയ തുക ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സാമ്പത്തിക പ്രയാസം ഇനിയും ഞങ്ങളോട് പറയേണ്ട ആവശ്യമേ ഇല്ല. ഞങ്ങൾക്കത് വിശ്വസനീയമല്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഇതാണ്, ഈ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുക്കണമെന്ന കർശന ബുദ്ധിയോടെയുള്ള ഗവൺമെന്റിന്റെ നീക്കം അവസാനിപ്പിക്കണം. ഇത് മാറ്റണം. ഗവൺമെന്റ് വരുമ്പോൾ അവരുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള പോലെ Asha Workers ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സിന് എഴുന്നൂറ് രൂപ മിനിമം വേതനം നൽകുമെന്ന ആ വാഗ്ദാനമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതും നിങ്ങൾ നടപ്പിലാക്കണമെന്ന് വീണ്ടും ഞങ്ങൾ അടിവരയിട്ട് അവിടെ പറയുകയുണ്ടായി.
അവർ നിസ്സഹായ അവസ്ഥയിലാണ് അവർ നിന്നത്. പക്ഷെ ഒരു കാര്യമുണ്ടായി. അവസാനം പറഞ്ഞിരിക്കുന്നത്, നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യം ഞങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം, മന്ത്രിതലത്തിൽ ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത ഉണ്ടോ എന്ന് വീണ്ടും ഞങ്ങൾ നോക്കാം, അതിനുവേണ്ടി ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനെ സ്വീകരിച്ചിട്ടുള്ളൂ. നിങ്ങൾ അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുകയും അത്തരമൊരു ചർച്ചയിലേക്ക് തന്നെ പോകണം. പക്ഷെ ഒരു കാര്യം വീണ്ടും ഞങ്ങൾ വ്യക്തമാക്കി, വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ അത്തരമൊരു ചർച്ചയുടെ കൊണ്ട് ഒരു ഫലവുമില്ല. അതുകൊണ്ട് ഇത് ആവർത്തിക്കാനാവരുത് ഒരു ചർച്ച എന്ന് ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ അവിടെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. ബാക്കി കാര്യങ്ങൾ എസ് മിനി പറയും.
സമരം തുടരുമെന്ന് ഞങ്ങളിവിടെ പ്രഖ്യാപിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. സമരം അവസാനിപ്പിക്കണമെന്ന് ഡയറക്ടർ അടക്കം നിരവധി തവണ ആവശ്യപ്പെട്ടു. അവർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ സമരം തൽക്കാലം അവസാനിപ്പിക്കണം. സ്റ്റേറ്റിൻ്റെ ചുമതലയുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പം തൽക്കാലം അവസാനിപ്പിച്ച് ഇപ്പം കിട്ടിയതൊക്കെ, അതായത് ഈ ഓണറേറിയത്തിൻ്റെ നിബന്ധനയൊക്കെ എടുത്തു കളഞ്ഞല്ലോ വളരെ പോസിറ്റീവായിട്ട്, അപ്പോൾ ഇപ്പം കിട്ടിയതും കൊണ്ട് നിങ്ങൾ പോയിട്ട് പിന്നീട് തൃപ്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വരാമല്ലോ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ വന്നു, മുപ്പത്തെട്ട് ദിവസമായി ഈ ലോകം മുഴുവൻ ഞങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നാളെ മുതൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല നിരാഹാര സമരം അതിശക്തമായി തന്നെ ഞങ്ങൾ തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് പോന്നിരിക്കുന്നത്. തീർച്ചയായും മന്ത്രിതല ചർച്ച നടക്കുന്നെങ്കിൽ അത് നടക്കട്ടെ. അതിനുള്ള ഒരു റിക്വസ്റ്റ് അവരുടെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ പോകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പറഞ്ഞു, ഒരു നിങ്ങൾ ഒരു മാസമായി ഫീൽഡിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്, അതുകൊണ്ട് ആശാവർക്കർമാർ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, ജോലി ചെയ്യുമ്പോൾ കമ്പൽസറി സർവീസ്, കൂലി ചോദിക്കുമ്പോൾ വോളണ്ടിയർ, ഈ ഒരു വിരോധാഭാസം ഞങ്ങളവിടെ ചോദിച്ചു. അത് നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതൊക്കെ അവർ കേട്ടിരുന്നു. അവർക്ക് കേൾക്കാതെ തരമില്ല എന്നുള്ളത് കൊണ്ട് അത് അംഗീകരിച്ചതായി തോന്നിയില്ല. പക്ഷെ എന്നാലും അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ വെറുതെ വന്ന് പറ്റിയ കൂട്ടങ്ങളല്ല എന്നുള്ള കാര്യം ആശാവർക്കർമാർ, നമ്മുടെ സംസ്ഥാന സമിതിയിലെ അംഗങ്ങളാണ് ഞങ്ങളോടൊപ്പം വന്ന രണ്ടുപേരും, ഈ ഞങ്ങളോടൊപ്പം വന്ന അഞ്ചു പേരും, ഈ സംസ്ഥാന സമിതി അംഗങ്ങൾ മുഴുവൻ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ വിശദമായി തന്നെ സംസാരിച്ചു. ഒരു കാര്യം മനസ്സിലായി, ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന ആശാവർക്കർമാരല്ല ഈ സംഘടനയ്ക്കുള്ളതെന്ന് ഇന്ന് നമ്മുടെ അധികാരികൾക്കും ബോധ്യപ്പെടുന്നൊരു ദിവസം കൂടിയായി ഈ ചർച്ച മാറി എന്നുള്ളൊരു പ്രയോജനം ഈ ചർച്ചയിലൂടെ ഉണ്ടായി. അതാണ് മറ്റൊരു കാര്യം.
എന്തെങ്കിലും ചോദ്യം? ഓക്കെ ഓക്കെ
അപ്പം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമുക്ക് നമ്മുടെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും.
എനിക്ക് നമ്മുടെ
Asha Health Workers Association Zindabad. Asha Health Workers Association Zindabad.
Asha Health Workers Association സിന്ദാബാദ്. അധികാരികളുടെ മുഷ്ടിന് മുൻപിൽ.